മഴമൊഴി എന്ന ഒരു പരിപാടി കലാ സാംസ്കാരിക വകുപ്പും അതോടൊപ്പം ഭാരതഭവനും ഒന്നിച്ച് ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു വളരെ നല്ല രീതിയിൽ ഭിന്നശേഷി വിഭാഗത്തിന് വേണ്ടി മൂന്നാം ഘട്ടം ഇന്ന് ഇവിടെ രണ്ടാം സംസ്ഥാന തലത്തിലെ രണ്ടാം ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നറിഞ്ഞ് വളരെ സന്തോഷമുണ്ട്. തൃശ്ശൂരിൻ്റെ സാംസ്കാരിക നഗരി തന്നെയായ ഈ തൃശ്ശൂരിലെ, അതും അതിൻ്റെ മധ്യത്തിൽ തന്നെ നിലകൊള്ളുന്ന St.Joseph Special School അതിനെ ആതിഥേയത്വം വഹിക്കാൻ സാധിച്ചു എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ച് വളരെ കൃതാർത്ഥരാണ് ഞങ്ങൾ. കാരണം 50 വർഷം എത്തി നിൽക്കുകയാണ്. ഈ ബഡ്സും പിന്നെ അതുപോലെ തന്നെ SSK, IADS, Sarva Shiksha Abhiyan ഇതൊക്കെ വളരെ വരുന്നതിന് മുൻപ് തന്നെ 50 വർഷത്തോളമായി സ്പെഷ്യൽ സ്കൂൾ എല്ലാവരാലും അവഗണിക്കപ്പെട്ട് കിടക്കുന്ന ഒരു സമൂഹത്തിലെ ഒരു കാലഘട്ടത്തിൽ ആരാരും നോക്കാനില്ലാതെ സമൂഹത്തിൻ്റെ ഒരു മൂലയിലേക്ക് വലിച്ചെറിയപ്പെട്ട് കിടന്നിരുന്ന ആ ഒരു കാലഘട്ടത്തിൽ അവരെ എടുത്തുയർത്താനായിട്ട് കുറച്ച് സിസ്റ്റേഴ്സും കുറച്ച് വൈദികരും കുറച്ച് ക്രിസ്ത്യൻ സംഘടനകളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന സത്യം ഞാൻ നിങ്ങളുടെ മുന്നിൽ എടുത്തു പറഞ്ഞുകൊള്ളട്ടെ. ഭിന്നശേഷി വിഭാഗത്തിന് ഓരോ കാലഘട്ടത്തിലും പേരുകൾ മാറി മാറി വിളിക്കുന്നുണ്ട്. ബുദ്ധിവൈകല്യം, മാനസിക വൈകല്യം, ശാരീരിക വൈകല്യം, പിന്നെ അതിനുശേഷം ഭിന്നശേഷി. ഇപ്പോൾ നമുക്ക് റെയിൽവേ സ്റ്റേഷനിൽ എഴുതി കാണാൻ സാധിക്കും ദിവ്യാംഗജർ. ഈ ദിവ്യാംഗജർ എന്നുള്ളതിൽ ബഡ്സ് സ്കൂളും അതുപോലെ തന്നെ BRCയും അതുപോലെ തന്നെ SSKയും മാത്രമല്ല ഉൾപ്പെടുന്നത് എന്ന കാര്യം സ്നേഹമുള്ള മന്ത്രിമാരുടെയും അതുപോലെ തന്നെ സ്ഥലത്തെ MLAയുടെയും MPമാരുടെയും ശ്രദ്ധയിലേക്ക് ഉൾപ്പെടുത്തിക്കൊള്ളട്ടെ. സ്പെഷ്യൽ സ്കൂളിലെ ഒരു കുഞ്ഞു പോലും ഇതിൽ വന്നില്ല. പ്രത്യേകിച്ച് ആതിഥേയത്വം വഹിച്ച ഈ സ്കൂളിന്റെ കുട്ടികൾ മാത്രമാണ് ഇതിൽ പങ്കെടുത്തത്. ഞാനിതിന് പല വഴികളിലൂടെ അന്വേഷിച്ചു, എന്തുകൊണ്ടാണ് സ്പെഷ്യൽ സ്കൂൾ ഇതിൽ മാറ്റി നിർത്തിയത്? സ്പെഷ്യൽ സ്കൂൾ ഗവൺമെന്റിന്റെ കീഴിൽപ്പെടാത്തത് കൊണ്ടാണോ? പക്ഷെ ഗവൺമെന്റിന്റെ ഗ്രാന്റ് എല്ലാ വർഷവും 1/3 ശതമാനമെങ്കിലും കൈപ്പറ്റുന്നുണ്ട്. അതും ഞങ്ങൾ ഓരോ വർഷവും ഇപ്പൊ ഈ ഒരു മാസം വരെ 10 മാസത്തിൽ 9 മാസം പിന്നിടുമ്പോഴും ഈ സ്പെഷ്യൽ സ്കൂളിലെ അധ്യാപകർക്ക് ഒരാൾക്ക് പോലും വേതനം കൈപ്പറ്റാതെ ഇവരിതാ നിറഞ്ഞ മനസ്സോടുകൂടി സേവനം ചെയ്യുന്നു.